നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ എത്രമാത്രം ഇടത് വിരുദ്ധരാണ് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ റിമോട്ട് കൊണ്ട് മാധ്യമങ്ങളിലെ ചാനലുകൾ മാറ്റി നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. PV Anvar കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വളരെ ഞെട്ടിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അതായത് പോലീസ് സേനയ്ക്കകത്തുള്ള ചില പുഴുക്കുത്തുകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, RSSന് വേണ്ടി, BJPക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടിയൊക്കെ പണിയെടുക്കുന്ന ഈ സർക്കാരിനെ തകർക്കാൻ വേണ്ടി, ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ചില ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് നമ്മൾ കണ്ടത്. എന്നാൽ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും മറ്റ് BJP അധ്യക്ഷനടക്കമുള്ള ആളുകളുമൊക്കെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് PV Anvar നടത്തുന്ന ഈ ഒരു പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിനെതിരാണ് എന്ന രീതിയിൽ ചില രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anvar നടത്തിയ ആ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആ ആരോപണങ്ങളൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണമാണ്, അത് പാർട്ടിക്കെതിരെയുള്ള ആരോപണമാണ് എന്ന മട്ടിലൊക്കെ അവതരിപ്പിക്കാൻ നമ്മുടെ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ അവർ ശ്രമം നടത്തുന്ന കാഴ്ചയും കണ്ടു. ഇന്ന് നമ്മൾ മാധ്യമങ്ങളൊക്കെ ഓണാക്കിയാൽ എന്താണ് കാണുന്നത്? ADGP Ajith കുമാറിനെ എന്തുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ല എന്നത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, PK Sasi എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യം കൂടി അവർ ഉന്നയിക്കുകയാണ്. എന്നാൽ നമ്മൾ ഇതിനെ വളരെ വിശദമായി ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് EP ജയരാജനെ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി നിർത്തിയത്. അപ്പോൾ EP ജയരാജനെ മാറ്റി നിർത്തിയ ഈ പാർട്ടി എന്തുകൊണ്ട് P ശശിയെ മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യം പ്രധാനമായി വരുന്നുണ്ട്. അതായത് ദല്ലാൽ നന്ദകുമാറും പ്രകാശ് ജാവ്ദേക്കറുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതെന്നാണ് സംഭവിക്കുന്നത്? അത് നടക്കുന്നത് അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഇത് പുറം ലോകം അറിയുന്നത്. അന്ന് മുതൽ എന്താണ് സംഭവിച്ചത്? അതായത് അന്ന് EP ജയരാജനെ എന്തായാലും നീക്കം ചെയ്തില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഇങ്ങനൊരു വിഷയം പാർട്ടിയുടെ മുമ്പിലേക്ക് വരുമ്പോൾ പാർട്ടി അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് അതിനെ തെളിവുകൾ ശേഖരിച്ച് അതിനുശേഷം ആണ് ഇതിലൊരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അതൊരു പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. കാരണം അതിനെക്കുറിച്ച് പഠിക്കണം, പിന്നെ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി ആരായേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെയെല്ലാം ആരാഞ്ഞ ശേഷമാണ് EP ജയരാജനെ നീക്കം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പൊ എന്തുകൊണ്ട് EP ജയരാജനെ നീക്കം ചെയ്തു, എന്തുകൊണ്ട് P ശശിയെ പെട്ടെന്ന് നീക്കം ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിൽ കഴമ്പില്ല. ഇപ്പോൾ P ശശിയെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ചുമതല എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ സർക്കാരിന് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പൊളിറ്റിക്കലി, അതായത് രാഷ്ട്രീയപരമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സർക്കാരിന് മുന്നോട്ട് പോകുന്ന പോക്കിന് എന്തൊക്കെ പ്രതിസന്ധികൾ സംഭവിക്കുന്നുണ്ട്, അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് സർക്കാരിന്റെ സുതാര്യമായിട്ടുള്ള പോക്കിന് വേണ്ടി കടിഞ്ഞാൻ പിടിക്കേണ്ട ഒരാളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പോലീസ് സേനയിൽ നടന്നിരിക്കുന്ന, അതായത് സുജിത് ദാസും അതുപോലെ തന്നെ ADGP Ajith കുമാറും ഒക്കെ നടത്തിയിരിക്കുന്ന പല കാര്യങ്ങളൊക്കെ ഏറെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ വിഷയത്തിലൊക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് അറിവുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് തിരസ്കരിക്കാൻ കഴിയാത്തതുമാണ്. അത്തരത്തിൽ അദ്ദേഹത്തിന് ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം RSS നേതാവ് ദത്താത്രേയയെ ADGP Ajith Kumar കാണാൻ പോയിരിക്കുന്നു. മാത്രവുമല്ല, ഇപ്പോൾ തൃശൂർ പൂരം കലക്കിയതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നുള്ള കാര്യങ്ങൾ വരുന്നു. പല കൊലപാതക കേസിൽ അദ്ദേഹം പ്രതിയാണെന്ന കാര്യങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ നിരവധി ആരോപണങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയില്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടാൻ കഴിയില്ല. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PV Anwar വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ എന്തായാലും നമ്മുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ പി ശശിയെ മാറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ, അതായത് തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കാമെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്കറിയാം, ഈ ഒരു ഒരാഴ്ചയിൽ സംഭവിച്ച ചില സംഭവവികാസങ്ങളാണ് ഇതൊക്കെ. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തായാലും തെളിവുകൾ PV Anwar നൽകി കഴിഞ്ഞു. ഇനി അത് പഠിക്കണം. അത് പഠിച്ച് അതിന്റെ തെളിവുകൾ ശേഖരിച്ച് ഇതിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഈ പാർട്ടി നീക്കം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. EP ജയരാജനെ മാറ്റാൻ പറ്റിയെങ്കിൽ ഈ പറയുന്ന പി ശശിയെ മാറ്റുന്നതിൽ യാതൊരു രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും ഈ പാർട്ടിക്കില്ല എന്നത് വലിയൊരു വസ്തുതയാണ്. അതിന് ഉള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് EP ജയരാജനെ ഇപ്പൊ നീക്കം ചെയ്തിരിക്കുന്നത് പോലും. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി പരിശോധിച്ചു വരികയാണ്. നമുക്കറിയാം, തുടക്കം തന്നെ ഈ പി ശശിയെ കുറിച്ച്, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചുള്ള ഒരു തെളിവുകളും ഒരു വിവരങ്ങളും ഈ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിലോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷിന് കൊടുത്ത കത്തിലോ PV Anwar കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ആദ്യം കൊടുത്തത്, അതായത് ADGP Ajith കുമാറിനെ കുറിച്ചുള്ള പല വിവരങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു വിഷയം വന്ന് ADGP Ajith കുമാറിനെതിരെ ഭരണകക്ഷി MLA PV Anwar പല ആരോപണങ്ങൾ ഉയർത്താൻ തുടങ്ങിയപ്പോൾ തന്നെ, അതായത് പോലീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ തന്നെ വളരെ പരസ്യമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ കഴമ്പില്ല. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വെറും വാർത്തകൾ മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സംഘം വളരെ സുതാര്യമായി തന്നെ കേസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കേസ് അന്വേഷിക്കുന്നതിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ ഈ അന്വേഷണത്തിൽ തനിക്ക് യാതൊരു വിശ്വാസവുമില്ല എന്ന് ഇതുവരെ PV Anwar പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം PV Anvar MLA നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് DGP ഇദ്ദേഹത്തിന്റെ അടുത്ത് വരികയും ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയും DGP ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ കൈപ്പടയിലാണ് ഇതൊക്കെ എഴുതി മേടിച്ചത്, എഴുതിയെടുത്തത് എന്ന കാര്യം കൂടി അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം സുതാര്യമായിട്ടാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ PV Anwar പറയുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അതിനെയൊക്കെ മറ്റൊരു രീതിയിലേക്ക് ഇവർ മാറ്റിമറിക്കുകയാണ്. ഇപ്പോൾ ADGP Ajith Kumar അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവധിയിൽ പ്രവേശിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് ഈ അവധി ഇപ്പോൾ സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു അട്ടിമറിക്കുള്ള ഒരു സാധ്യതയും നിലവിലില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അതിനെ മറ്റൊരു തലത്തിലേക്ക് മാധ്യമങ്ങൾ ചിത്രീകരിക്കുകയാണ്. അതായത് RSS ബന്ധം ADGPക്കുണ്ട് എന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ RSSനെ സംരക്ഷിക്കാൻ വേണ്ടി, ADGPയെ സംരക്ഷിക്കാൻ വേണ്ടി, ആ ബന്ധം പുറത്തു വരാതിരിക്കാൻ വേണ്ടി സർക്കാർ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണ്. അജിത് കുമാറിന്റെ കയ്യിൽ എന്തൊക്കെയോ വലിയ തെളിവുകൾ, അതായത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന, മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട് എന്ന മട്ടിലൊക്കെയാണ് ഇവർ ഇപ്പോൾ പല വാർത്തകളും പുറത്തുവിടുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ADGP Ajith കുമാറിനെതിരെ പരസ്യമായിട്ട് ഒരു അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുമായിരുന്നു എന്ന ചോദ്യത്തിന് വളരെ കഴമ്പുള്ളൊരു ചോദ്യമാണ്. അതായത് സർക്കാരിന് RSS ബന്ധമുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന് RSS ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമം നടത്തുന്ന മാധ്യമങ്ങളോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയ്ക്ക് 2 കോടി വിലയിട്ടതാരാണ്? RSS ആണ്. മാത്രവുമല്ല RSSനെതിരെ നിരവധി തവണയെ മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് മുതൽ പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും പരസ്യമായി കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാരങ്ങളുടെയൊക്കെ പല നിലപാടുകൾക്കെതിരെയും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പോരാട്ടങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് RSS ബന്ധമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമം നടത്തുമ്പോൾ ചിരിക്കുക എന്നല്ലാതെ വേറെ എന്താണ് ചെയ്യാനുള്ളത്? ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. അതായത് ഈ ADGP Ajith കുമാറിനെതിരെ മാത്രമല്ലല്ലോ ഈ പറയുന്ന RSS ബന്ധം, അതായത് PV Anwar പുറത്തുവിട്ട ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് എന്താണ്? അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശനും ADGP Ajith കുമാറുമായി ബന്ധമുണ്ട്. മാത്രവുമല്ല RSS ബന്ധം ഇദ്ദേഹത്തിന്, ഈ പ്രതിപക്ഷ നേതാവിന് ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഗോൾവാൾക്കറുടെ പരിപാടിയിൽ പോയി ആ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ചിത്രത്തിന് മുമ്പിലിരുന്ന് തിരികത്തിച്ചതാരാണ്? പിണറായി വിജയനാണോ? അല്ലല്ലോ, പ്രതിപക്ഷ നേതാവ് VD സതീശനല്ലേ. കഴിഞ്ഞ ദിവസം എന്താണ് മുരളീധരൻ പറഞ്ഞത്? അതായത് എന്നു മുതലാണ് RSSനോട് ഐത്തം പ്രതിപക്ഷ നേതാവ് VD സതീശന് തുടങ്ങിയത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ അത് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് RSSനോട് ഒരു മൃദു സമീപനമാണ്, അല്ലെങ്കിൽ RSSന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്നല്ലേ ഒരുപക്ഷെ വി മുരളീധരൻ പറയാതെ പറഞ്ഞത് എന്നൊരു കാര്യം കൂടി നമ്മളിവിടെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ ഇപ്പോൾ വരുത്തി തീർക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, PV Anwar പറഞ്ഞതിനൊക്കെ വളച്ചൊടിക്കുകയാണ്. ADGP Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയും ഒക്കെ എന്തായാലും നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അതായത് ഇനിയും ഇതൊക്കെ പഠിച്ച് ഈ അന്വേഷണമൊക്കെ ഒന്ന് പൂർത്തീകരിക്കട്ടെ. അപ്പോൾ ഒരു മാസം നമ്മൾ കാത്തിരുന്നാൽ ആ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു തീരുമാനമാകും. അപ്പോൾ ഒരു മാസം കാത്തിരിക്കാൻ ആർക്കാണ് ഇവിടെ ഒരു ബുദ്ധിമുട്ട്? ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ഇവിടുത്തെ പ്രതിപക്ഷത്തിനുമാണ്. അവർ മനഃപൂർവ്വം, അതായത് ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഇപ്പോൾ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ എന്ത് നിലപാടിലേക്കാണ് എത്തിപ്പെടാൻ പോകുന്നത്, ഈ സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് പ്രതിപക്ഷത്തിനും വലതുപക്ഷ മാധ്യമങ്ങൾക്കും അറിയാം. എന്നാൽ തങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിരോധം തീർത്തതുകൊണ്ടാണ് ഇവരെ പുറത്താക്കിയത് എന്ന ഒരു ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ മാധ്യമവും പ്രതിപക്ഷവും വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ADGP Ajith കുമാറും P ശശിയും പുറത്താക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും പാർട്ടിയും സർക്കാരും ഉചിതമായ തീരുമാനം എടുക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും കുപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും നമ്മൾ കാണാതെ പോകരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.